ആകെയുള്ളത് നാല് സെന്റ് ഭൂമിയിൽ ഒരു കൊച്ചു വീട് ആറു പശുക്കൾ പിന്നെ മുയലുകളും കോഴികളും ഇതോടൊപ്പം കവിത വായനയും പശു പരിപാലനത്തിന്റെ തിരക്കിനിടിയിലും അക്ഷരങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവാത്ത ഒരു കർഷകയുണ്ട് ഇടുക്കിയിൽ നെടുങ്കണ്ടം കല്ലാർ സ്വദേശിനിയായ ശോഭന ഇവരുടെ ജീവിത കാഴ്ചകളിലേക്ക് ഞങ്ങളുടെ പശുക്കളെ വളർത്താൻ ഒത്തിരി സ്ഥലം ഒന്നും വേണ്ട മതി ഒരു കുടുംബത്തിന് സന്തോഷത്തോടെ കഴിയാനുള്ളതെല്ലാം പശുക്കൾ തരും ശോഭനയുടെ അഭിപ്രായം ഇങ്ങനെയാണ് എനിക്ക് നാല് സെന്റ് സ്ഥലമേ ഉള്ളൂ സ്ഥലവും ഉള്ളു പുല്ലുവെക്കുന്നതിന് സ്ഥലപരിമിതികളൊക്കെ ഉണ്ട് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്നാ പോലും അതിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഞാൻ ആറ് ആറ് പശുക്കളെയും മുയലും ആടും കോഴിയും എല്ലാം വളർത്തി വളരെ ഹാപ്പി ആയിട്ടാണ് കഴിഞ്ഞു പോകുന്നത് ഈ സ്ഥലപരിമിതികൾ ഒന്നും എന്നെ എൻ്റെ ജീവിതത്തെ എല്ലാം മുന്നോട്ടുള്ള നയിക്കുന്ന നയിക്കുന്നതിനെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നില്ല നല്ല രീതിയിൽ തന്നെ ഇതിനെയൊക്കെ വളർത്തി വളരെ ഹാപ്പി ആയിട്ട് വളരെ കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് ഓരോ ദിനവും തള്ളി നീക്കുന്നത് അതിരാവിലെ മുതൽ തുടങ്ങുന്ന തിരക്കുകൾക്കിടയിലും ചെറുപ്പം മുതൽ ഒപ്പം ചേർന്ന കലയെ ഉപേക്ഷിക്കാനും ഈ വീട്ടമ്മ തയ്യാറല്ല നന്നായി വായിക്കും ഒക്കെ വിവരിച്ച നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട് ുംകൃതിയെയും ചേർക്കുവാൻ തൊട്ടു മുളകതിൽ

ദൈനംദിന ചെലവുകൾ കണ്ടെത്തുന്നതിനായി വിവിധ ജോലികൾ ചെയ്യുന്നതിനിടയിലും സ്വന്തം ഇഷ്ടങ്ങളെ ഉപേക്ഷിക്കാതിരിക്കുന്നതിനാൽ ജീവിതം അടിപൊളിയാണെന്ന് സ്വോപന പറയുന്നു ചെറുപ്പം മുതൽ തന്നെ കലാപരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു നാടകം ബാലെ ഡാൻസ് കഥാപ്രസംഗം അങ്ങനെയുള്ള എല്ലാ വേദികളിലും നിരവധി വേദികൾ ഒരു വ്യക്തിയാണ് അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ കവിതകളും പാട്ടുകളും എൻ്റെ കവിതകളും പാട്ടുകളുമൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചുറ്റുവട്ടം എൻ്റെ പ്രദേശത്ത് എൻ്റെ കൺവണ്ടി കാണുന്ന കാര്യങ്ങൾ അത് ഞാൻ കവിതയും പാട്ടുകളും ആ രൂപത്തിലാക്കി എൻ്റെ പുസ്തകത്തിൽ എഴുതി വയ്ക്കുകയാണ് ചെയ്യുന്നത് ഇനി അച്ചടി മഷിയിൽ തന്റെ കവിതകൾ പുറത്തിറങ്ങണം അതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഈ വീട്ടമ്മ ഒപ്പം പശു വളർത്തലിന്റെ തിരക്കിലും